മുത്തുമലയാള Malappuram Chengayiയാണ്. ഇന്ന് നമ്മൾ പാണ്ടിക്കാടുള്ളത്. പാണ്ടിക്കാട് അങ്ങാടിയിൽ നമ്മളെ പെങ്ങൾ TRF store എന്ന് പറഞ്ഞിട്ട് ഒരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു കടയാണ്. ആ ഉദ്ഘാടന ചടങ്ങും അതുപോലെ തന്നെ ഈ ഒരു കടേൻ്റെ വിശേഷങ്ങളുമാണ് ഇന്ന് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും Malappuram Chengayiൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പാണ്ടിക്കാട് ജംഗ്ഷനിൽ നിന്ന് വണ്ടൂർ റോഡിലേക്ക് തിരിഞ്ഞാൽ ഇടത് സൈഡിലാണ് ഈ ഒരു TRF store ഉള്ളത്. എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞാമാൻ്റെ മോള്, അതായത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളാണ്. പാണ്ടിക്കാട്ടുകാർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെ 4-ാം വാർഡ് മെമ്പർ അസ്കർ മുക്കട്ടയുടെ പെങ്ങളും കൂടിയാണ് ഈ ഒരു കട തുടങ്ങിയിട്ടുള്ളത്. വീടുകളിലേക്കോ മറ്റു സ്ഥാപനങ്ങളിലേക്കോ ആവശ്യമായിട്ടുള്ള വാഷിംഗ് പൗഡറുകൾ, വാഷിംഗ് ലിക്വിഡുകൾ തുടങ്ങിയ എല്ലാവിധ ഐറ്റംസ് സാധനങ്ങളും ഈ ഒരു കുഞ്ഞു കടയിൽ അവൈലബിളാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, മാനുഫാക്ചറിങ്ങിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് സാധനങ്ങൾക്ക് നല്ല വില കുറവിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ കഴിയും എന്നുള്ള ഒരു ഓഫറാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലേക്കോ മറ്റു സ്ഥാപനങ്ങളിലേക്കോ ആവശ്യമായിട്ടുള്ള പൗഡറുകളോ ലിക്വിഡുകളോ മറ്റെന്ത് സാധനങ്ങളും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ TRF സ്റ്റോറുമായിട്ട് ബന്ധപ്പെടുക. വളരെ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് അവിടുന്ന് സാധനം പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങളെ പെങ്ങൾ ഒരു ഉപജീവനമാർഗമായിട്ടാണ് ഈ ഒരു കട തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ആളുകളുടെയും അകമൊഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് വളരെ അനിവാര്യമാണ്. ഈ കടയുടെ ഉദ്ഘാടന കർമ്മം ഇന്ന് രാവിലെ 10:30 മണിക്കാണ് നടന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി വലിയ സെലിബ്രിറ്റികളോ ആരും വന്നിട്ടില്ല. അതിനൊരു തക്കതായ കാരണമുണ്ട്. നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കേണ്ടത് നമ്മുടെ മാതാവിനോടാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി പ്രിയപ്പെട്ട ഉമ്മ തന്നെ ഈ ഒരു കട ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി മാത്രമാണ് മറ്റൊരു സെലിബ്രിറ്റിയെയും ക്ഷണിക്കാതെ ഞങ്ങളെ ഉമ്മാനെ കൊണ്ട് തന്നെ ഈ ഒരു കട ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. അതിൻ്റെ ഒരു ബർക്കത്തും ഒരു ഐശ്വര്യവും വേറെ ഉണ്ടാവുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി മാത്രം ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞാമ്മ, അതായത് ഇവരുടെ ഉമ്മയാണ് ഈ ഒരു കടയുടെ മഹത്തായ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് എന്ന ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരു കുടുംബത്തിൻ്റെ ഉപജീവനമാർഗമായിട്ടാണ് ഈ ഒരു കട തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് പാണ്ടിക്കാട് വരുന്ന ആളുകൾ ഈ നമ്മുടെ കടയിൽ കയറിയിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളുമായിട്ട് സഹകരിക്കണം. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ട് ഞങ്ങളുടെ ഈ ഒരു കട വിജയിപ്പിക്കാൻ നിങ്ങളും കൂടി സഹായിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിന് ശേഷം ആദ്യ പർച്ചേസ് ഞങ്ങളുടെ ബ്രദറും അതുപോലെ തന്നെ 4-ാം വാർഡ് മെമ്പറുമായിട്ടുള്ള അസ്കർ മുക്കട്ട തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ആ ഒരു സന്തോഷം കൂടി നമ്മളിവിടെ പങ്കുവെക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളും കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ഈ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയുമാണ്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരെ കൂടി നമ്മുടെ കടയിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനത്തിൽ നിങ്ങൾ ഞങ്ങൾക്കുമായിട്ട് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. അപ്പോൾ മുത്തുമണികളെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഒരിക്കൽ കൂടി നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.